നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യൻ വിപണിയിൽ 4000-ലധികം മ്യൂച്ചൽ ഫണ്ട് സ്കീമുകൾ ലഭ്യമാണ്. മിക്കപ്പോഴും ഈ ഒരു സ്കീമുകളുടെ പരസ്യം അല്ലെങ്കിൽ ഏജന്റുമാർ നമ്മുടെ മുന്നിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഊന്നി പറയുന്നതിൻ്റെ ആദായ നിരക്കുകളെക്കുറിച്ചായിരിക്കും, റിട്ടേൺ റേഷ്യോകളെക്കുറിച്ചായിരിക്കും. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു നിക്ഷേപകൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്? ആദായ നിരക്കുകളെ അല്ലെങ്കിൽ റിട്ടേൺ റേഷ്യോകളെ എങ്ങനെ അത് മനസ്സിലാക്കണം? ഇതിൽ ഒരു കുരുക്കുകൾ മറഞ്ഞിരിപ്പുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളാണ് കേരളത്തിലെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും കണ്ണങ്കര വെൽത്ത് ഫേസിൻ്റെ സ്ഥാപകനുമായ രതീഷ് കണ്ണങ്കര CFP എന്ന് നമ്മോട് വിശദീകരിക്കുന്നത്. സ്വാഗതം സർ.
നമസ്കാരം.
ഇന്ന് വിപണിയിൽ നിരവധി മ്യൂച്ചൽ ഫണ്ട് സ്കീമുകൾ ലഭ്യമാണ്. അപ്പം ബാങ്കിലൊക്കെ ഒരു 8% പലിശ ലഭിക്കുന്ന ഒരു സമയത്ത് ഇരട്ട അക്ക നിരക്കിലുള്ള ഒരു ആദായം പറയുന്ന ഒരു സമയത്ത് ഏതൊരു നിക്ഷേപനും മുന്നിൽ ഒരു പ്രലോഭനം രൂപപ്പെടാം അല്ലെങ്കിൽ പ്രയോഗപ്പെടാം. ഈ ഒരു ഘട്ടത്തിൽ ഒരു മ്യൂച്ചൽ ഫണ്ട് സ്കീമുകളുടെ ഒരു ആദായ നിരക്കുകളെക്കുറിച്ചുള്ള ഒരു അവതരണം മുന്നിലേക്ക് എത്തുമ്പോൾ അവരെങ്ങനെ അതിനെ സമീപിക്കണം? എന്തൊക്കെ ഘടകങ്ങളാണ് ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്?
ഇന്ന് സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് മുൻകാല റിട്ടേൺ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം 100% റിട്ടേൺ കൊടുത്തു എന്ന് സാധാരണക്കാരനെ പറഞ്ഞു മനസ്സിലാക്കുന്ന മ്യൂച്ചൽ ഫണ്ട് വിപണി എന്ന് പറയുന്നത്. അപ്പം ശരിക്കും അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ആളുകൾ ഈ റിട്ടേണിനെ താരതമ്യം ചെയ്യുന്നത് ബാങ്ക് നിരക്കുകളുമായിട്ടാണ്. നമുക്കറിയാം, ബാങ്കിൽ 7%, 7.5% അല്ലെങ്കിൽ 8% പറയുന്ന സമയത്ത് അത് ദീർഘകാലമായിട്ടുള്ള ഒരു ദീർഘകാലത്തേക്ക്, ഒരു വർഷത്തേക്കോ അല്ലെങ്കിൽ നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു ഓഫറാണ് ആ ബാങ്ക് പറയുന്നത്. അത് ഫിക്സഡ് ആയിരിക്കും, അതിന് മാറ്റം ഉണ്ടാവാറില്ല. പക്ഷേ മ്യൂച്ചൽ ഫണ്ട് നിരക്കുകൾ അങ്ങനെയല്ല. നമുക്ക് അറിയാം, മ്യൂച്വൽ ഫണ്ടിൻ്റെ NAV അഥവാ നെറ്റ് അസറ്റ് വാല്യൂ തീരുമാനിക്കുന്നത് അതാത് ട്രേഡിംഗ് നടക്കുന്ന ഓരോ ദിവസവും എൻ്റെ NAV മാറിക്കൊണ്ടിരിക്കും. അതായത് ഇന്നത്തെ NAV ആയിരിക്കില്ല നാളത്തെ NAV എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റിട്ടേൺ കാണിക്കുന്നത് അല്ലെങ്കിൽ CAGRO absolute റിട്ടേണോ രണ്ട് തരത്തിലോ നമുക്ക് കാണാൻ സാധാരണയായി പറയാറുണ്ട്. അപ്പോൾ ഈ റിട്ടേൺ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതായത് ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു ഫണ്ടിൻ്റെ വാല്യൂ അല്ലെങ്കിൽ ഫണ്ടിൻ്റെ CAGR ആയിരിക്കില്ല ഒരാഴ്ച കഴിയുമ്പോൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു ഫിക്സഡ് ആയിട്ടുള്ള റിട്ടേൺ അല്ല. അപ്പോൾ ബാങ്കിന് സാധാരണക്കാരൻ അതിനെ മനസ്സിലാക്കുന്നത്, അപ്പോൾ ബാങ്കിൽ 8% കിട്ടും, ഇവിടെ കഴിഞ്ഞ വർഷം ഒരു വർഷം 100% കിട്ടി, അങ്ങനെയാണെങ്കിൽ അടുത്ത വർഷവും എനിക്ക് 100% കിട്ടും, അതായത് ഇട്ടതിൻ്റെ ഇരട്ടി കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ അവിടെയാണ് ഏറ്റവും വലിയ ഒരു ചതി അല്ലെങ്കിൽ ഏറ്റവും വലിയ ഒരു തെറ്റ് എന്ന് പറയുന്നത്. കാരണം മ്യൂച്ചൽ ഫണ്ട് എന്ന് പറയുന്നത് ഒരു ഇൻവെസ്റ്റ്മെന്റ് മാർഗമാണ് അല്ലെങ്കിൽ നിക്ഷേപ മാർഗമാണ്. അപ്പോൾ അത് മാത്രമല്ല, അതിൻ്റെ NAV, അതിൻ്റെ റിട്ടേൺ നമ്മൾ തീരുമാനിക്കുന്നത് ഓരോ ദിവസവും അതിനെ മാറിക്കൊണ്ടിരിക്കും. ഉദാഹരണം, 2014 ഒരു പ്രത്യേക കമ്പനി, ഒരു മൈക്രോ ക്യാപ്പ് ഒരു കമ്പനിയുടെ ഒരു ഫണ്ടിൻ്റെ റിട്ടേൺ ആ വർഷത്തെ റിട്ടേൺ 150%. തൊട്ടടുത്ത വർഷം അതേ ഫണ്ട് തന്നെ ഏകദേശം 35% ഡൗണിലായിരുന്നു, താഴേക്കായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെ 2021 ഏറ്റവും മോശം പെർഫോം ചെയ്യുന്ന ഒരു ഫ്ലെക്സി ക്യാപ്പാണ് 2025 ഏറ്റവും ടോപ്പ് പെർഫോമിംഗ് ആയിട്ടുള്ള ഫ്ലെക്സി ക്യാപ്പ്. അപ്പോൾ അതുകൊണ്ട് മുൻകാല പ്രാബല്യങ്ങൾ, മുൻകാല റിട്ടേണുകൾ നമ്മളെടുത്ത ഒരു ഫണ്ടിൻ്റെ അത് മാത്രം അനലൈസ് ചെയ്തിട്ട് ഒരു ഫണ്ടിൻ്റെ പെർഫോമൻസിനെ അനലൈസ് ചെയ്യുന്നത് തെറ്റാണ്.
അപ്പം ഇവിടെ ഒരു നിക്ഷേപം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആദായ നിരക്കുകൾ എങ്ങനെയാണ് ഒരു സമചിത്തതയോടെ അത് വിലയിരുത്തേണ്ടത്?
തീർച്ചയായും നമ്മളിതിനെ വളരെ ഗഹനമായ രീതിയിൽ അല്ലെങ്കിൽ വ്യത്യസ്തമായ രീതിയിൽ ഇതിനെ പരിശോധിക്കാം. അതായത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ ഒരു വർഷത്തെ പെർഫോമൻസ് നമ്മൾ പരിഗണിക്കേണ്ടതില്ല. ഏതെങ്കിലും പ്രത്യേക ഒരു കാരണങ്ങൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഒരു വർഷം ആ ഒരു ഫണ്ട് പ്രത്യേക റിട്ടേൺ കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു വർഷത്തെ പെർഫോമൻസ് മാത്രം വിലയിരുത്തി ഒരു ഫണ്ട് സെലക്ട് ചെയ്യുന്നത് നല്ലതല്ല. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് 3 വർഷത്തെയോ 5 വർഷത്തെയോ CAGR നമുക്ക് മനസ്സിലാക്കാൻ, അതിൻ്റെ ട്രാക്ക് റെക്കോർഡ് മനസ്സിലാക്കാൻ പല ഘടകങ്ങളിലൊന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാം, തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അതിനെ നമ്മൾ CAGR, compound annualised growth return എന്ന് പറയും. ഇതിനേക്കാൾ ഉപരി മറ്റൊരു തരത്തിലുള്ള ഒരു അനാലിസിസ് ആണ് റോളിംഗ് റിട്ടേൺ എന്ന് പറയുന്നത്.
അപ്പോൾ ഈ CAGR അല്ലെങ്കിൽ റോളിംഗ് റിട്ടേൺ, അബ്സല്യൂട്ട് റിട്ടേൺ ഇതൊക്കെ എങ്ങനെയാണ് ഒരു നിക്ഷേപം മനസ്സിലാക്കേണ്ടത്?
നമ്മൾ തീർച്ചയായും ഒരു ബാങ്കിൻ്റെ ലോൺ എടുക്കുന്നത് അല്ലെങ്കിൽ ബാങ്കിലെ നമ്മളൊരു പലിശ എടുക്കുന്നത് നമ്മൾ വാർഷിക അനുപാതത്തിലാണ്, വാർഷിക ശരാശരിയിലാണ്. വാർഷിക ശരാശരിയാണ് നമുക്ക് CAGR നമ്മൾ അല്ലെങ്കിൽ കോമ്പൗണ്ട് ആനുവലൈസ്ഡ് ഗ്രോത്ത് റിട്ടേൺ എന്ന് പറയുന്നത്. നേരെ മറിച്ച് അബ്സല്യൂട്ട് റിട്ടേൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട കാശും ഇപ്പോഴുള്ള വിലയും തമ്മിലുള്ള വ്യത്യാസമാണ്. അതായത് 2010 ഞാൻ 100 രൂപ ഇൻവെസ്റ്റ് ചെയ്തു, 2020 200 രൂപ ആയാൽ അത് ഇരട്ടിയായി, അഥവാ 100%. അപ്പം ശതമാന കണക്ക് പറഞ്ഞാൽ അത് ശരിയാണ്, പക്ഷേ അത് അബ്സല്യൂട്ട് റിട്ടേൺ മാത്രമാണ്. പക്ഷേ വാർഷിക ശരാശരി നോക്കുമ്പോൾ ഒരു 6.5% അതിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ നോക്കുമ്പോഴേ ഈ അബ്സല്യൂട്ട് റിട്ടേണും CAGR തമ്മിലുള്ള മേജറായിട്ടുള്ള വ്യത്യാസം, നമ്മൾ CAGRനെയാണ് കൂടുതൽ ആശ്രയിക്കേണ്ടത്. അബ്സല്യൂട്ട് റിട്ടേൺ ജസ്റ്റ് അതൊരു ഫിഗർ മാത്രമാണ്, ഒരിക്കലും ഒരു വാർഷിക ശരാശരിയായിട്ട് നമുക്കതിനെ ഒരു മാനദണ്ഡമായിട്ട് എടുക്കാൻ പറ്റില്ല. മറ്റൊരു കാര്യം, റോളിംഗ് റിട്ടേൺ നമുക്ക് തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ടിൻ്റെ പെർഫോമൻസിൽ നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു മാനദണ്ഡം റോളിംഗ് റിട്ടേൺ ആണ്. റോളിംഗ് റിട്ടേൺ എന്ന് പറയുന്നത് അത് 3 വർഷത്തിലെ മാസം വാർഷികമായിട്ടുള്ള മന്ത്ലി റോളിംഗ് റിട്ടേൺ ഉണ്ട്, അല്ലെങ്കിൽ ഡെയിലി റോളിംഗ് റിട്ടേൺ ഉണ്ട്. 3 year, 5 year, 10 year അങ്ങനെയുള്ള പീരിയോഡിക്കലായിട്ട് ഒരു പ്രത്യേക കാലയളവിലേക്കുള്ള റോളിംഗ് റിട്ടേൺ പരിശോധിച്ചാലാണ് നമുക്ക് കൂടുതൽ ഒരു ഫണ്ടിൻ്റെ ശരിക്കുമുള്ള സ്വഭാവം മനസ്സിലാക്കുന്നത്. നിക്ഷേപം എന്നുള്ള നിലയിൽ മുൻകാല സ്വഭാവം നോക്കിയിട്ടാണ് നമ്മൾ നിക്ഷേപം നടത്തുന്നത്. ഒരു നിക്ഷേപം എന്നുള്ള നിലയിൽ ഒരിക്കലും ഒരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺ പറയുന്നില്ല. മുൻകാല റിട്ടേൺ പരിശോധിക്കുമ്പോൾ ഈ അബ്സല്യൂട്ട് റിട്ടേണും CAGR rolling റിട്ടേണും കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. കൂടുതൽ ആശ്രയിക്കേണ്ടത് റോളിംഗ് റിട്ടേണിനാണ്.
അപ്പം നമ്മുടെ മുന്നിലേക്ക് എത്തുന്ന പരസ്യങ്ങളിലെ ഏജന്റുമാർ ഈ പറയുന്ന ആദായ നിരക്കുകൾ അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവരത് പറയുക?
പരസ്യങ്ങളിൽ പ്രത്യേകിച്ചും SEBI, Security Exchange Board of India, ഒരു നിശ്ചിത ഓഫറുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രത്യേക റിട്ടേൺ ഒരിക്കലും ഓഫർ ചെയ്യുന്നില്ല. അങ്ങനെ ഓഫർ ചെയ്യുന്നത് ശരിക്കും എഗെയിൻസ്റ്റ് the റൂളാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഓഫർ ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ കാണിക്കാൻ സാധിക്കുന്നത് കഴിഞ്ഞ, അതായത് ഇത്ര ശതമാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നത് കഴിഞ്ഞ വർഷങ്ങളിലെ since inception 3 year, 5 year, 1 year return അത് മുൻകാല ചരിത്രമാണ്. ആ ചരിത്രം ഉണ്ടായത് എന്തുകൊണ്ടാണ്? അത് ചരിത്രം മാത്രമാണ്. ചരിത്രം എപ്പോഴും മുൻകാല ചരിത്രം മാത്രമാണ്. അത് ആവർത്തിക്കുമെന്ന് എങ്ങും പറയുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുൻകാല ചരിത്രം നമ്മളത് സാധാരണക്കാരെ മനസ്സിലാക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷം ഇത്ര കിട്ടി, അതുകൊണ്ട് നീ കിട്ടാമായിരിക്കാം എന്ന് സ്വയം ധരിക്കുന്നതാണ്. ശരിക്കും കഴിഞ്ഞ വർഷം കിട്ടി എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത വർഷം കിട്ടുമെന്നല്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും മ്യൂച്വൽ ഫണ്ടിൻ്റെ സെലക്ഷനിൽ നിലവിലുള്ള പോർട്ട്ഫോളിയോ, നിലവിലുള്ള ഫണ്ട് വരുന്ന വർഷത്തിൽ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് മാത്രമാണ് എന്നാണ് കൂടുതൽ പരിശോധിക്കേണ്ടത്. അതുപോലെ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്ത ഫണ്ടുകളെയല്ല നോക്കേണ്ടത്, കഴിഞ്ഞ വർഷം ഏറ്റവും കുറഞ്ഞ പെർഫോമൻസ് ഉള്ള ഫണ്ട് നമ്മൾ പരിശോധിക്കണം. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. 2021-ലെ ഏറ്റവും കുറഞ്ഞ പെർഫോമൻസ് ഉള്ള ഒരു ഫ്ലെക്സി ക്യാപ്പ് 2025-ലെ ഏറ്റവും ടോപ്പ് പെർഫോമിംഗ് ആണ്. അന്ന് 2022 നിന്നുകൊണ്ട് 2021-ലെ ഏറ്റവും ടോപ്പ് പെർഫോമിംഗ് ഫ്ലെക്സി ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹത്തിന് താരതമ്യേന കുറഞ്ഞ നിക്ഷേപ റിട്ടേൺ ആയിരിക്കും ഉണ്ടാകുന്നത്.
അപ്പം സമീപകാലത്ത് ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ഫണ്ടുകളെ നമ്മൾ പ്രത്യേകം പരിശോധിക്കാം. അതുപോലെ തന്നെ തിരിച്ചടി നേരിട്ടുള്ള ഫണ്ടുകളെ നമ്മൾ ഒരു സാധ്യത അല്ലെ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി പരിശോധിക്കുന്നത് തെറ്റില്ല എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും നമ്മൾ നോക്കേണ്ടത് ഒന്ന് CAGR ആണ്. ഒരിക്കലും അബ്സല്യൂട്ട് റിട്ടേൺ അല്ല നോക്കേണ്ടത്. ഒരു വർഷം റിട്ടേൺ നോക്കുന്നതിൽ അർത്ഥമില്ല. അതോടൊപ്പം തന്നെ സാധിക്കുമെങ്കിൽ റോളിംഗ് റിട്ടേൺ കൂടെ പരിശോധിച്ച് നിക്ഷേപം നടത്തി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും.
നമ്മളൊരു മുന്നോട്ട് അല്ലെങ്കിൽ ദീർഘകാലയളവിലേക്ക് നോക്കുമ്പോൾ ഒരു ശരാശരി ഒരു മികച്ച രീതിയിലുള്ളൊരു നമുക്കൊരു സമ്പാദ്യം കിട്ടും, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക ലക്ഷ്യം നിറവേറ്റാൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആദായ ശരാശരി ഒരു മികച്ച ആദായ നിരക്ക് എത്രയായിരിക്കണം?
ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ അതും നമുക്ക് ഹിസ്റ്റോറിക്കലിയാണ് പറയുന്നത്. ഇപ്പം നമ്മൾ നിരവധി മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ നമ്മുടെ മാർക്കറ്റിലുണ്ടെങ്കിലും നമുക്ക് ശരാശരി കാണാൻ സാധിക്കുന്നു. ഒന്ന്, നമ്മൾ 1979-ലെ ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള bench mark index 1981 100 റുപ്പീസിന് എടുത്തു കഴിഞ്ഞാൽ ഇന്ന് 82,000 രൂപയാണ്, 82,000 സെൻസെക്സ് നിൽക്കുന്നത് BSEയുടെ. BSE index ആണ് ഞാൻ പറഞ്ഞത് 81-ല്. അങ്ങനെയെങ്കിൽ ഇന്ന് വാർഷിക ശരാശരി 16.5% വാർഷിക ശരാശരി എന്ന് പറയുന്നത്. അതിൻ്റെ അബ്സല്യൂട്ട് റിട്ടേൺ നോക്കിയാൽ ഏതാണ്ട് 10,000% മുകളിൽ പോകും. പക്ഷെ നമ്മൾ നോക്കേണ്ടത് വാർഷിക ശരാശരി നോക്കിയാൽ 16.5% അതിന് ഇൻഡെക്സിൻ്റെ ഒരു ബേസ് റിട്ടേൺ എന്ന് പറയുന്നത്. അപ്പോൾ മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ഈ 16.5% മുകളിലേക്ക് പെർഫോമൻസ് വരാനുള്ള സാധ്യത മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾക്കുണ്ട്. അപ്പോൾ ഇൻഡെക്സിൽ മാത്രം നിക്ഷേപിച്ചാൽ പോലും ഈ 16.5% നമുക്ക് കിട്ടും. പക്ഷേ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറച്ചും കൂടി ആൽഫ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ കുറച്ചും കൂടെ റിട്ടേൺ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇൻഡെക്സിനേക്കാൾ കുറച്ചും കൂടെ റിട്ടേൺ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സാധ്യമായിട്ടുള്ള ഒരു നിക്ഷേപ റിട്ടേൺ എന്ന് പറയുന്നത് ഒരു 16.5% ആണ്. ഒരു 3 വർഷം മുതൽ 5 വർഷത്തിന് മുകളിൽ അത് സൂക്ഷിക്കുകയാണെങ്കിൽ, അതും പ്രത്യേകമായി ശ്രദ്ധിക്കണം. അത് നമുക്ക് 3 വർഷത്തെ rolling return, 5 year rolling return, 10 year rolling return പരിശോധിക്കുമ്പോഴാണ് 90% ചാൻസസിൽ നമുക്ക് 16.5% കൂടുതൽ റിട്ടേൺ കിട്ടാനുള്ള സാധ്യത കാണുന്നത്.
ഇപ്പം ഇന്ന് നമ്മുടെ വിപണിയിൽ ഓരോ ആഴ്ചയിലും പുതിയ പുതിയ സ്കീമുകൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ന്യൂ ഫണ്ട് ഓഫറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഈ നിക്ഷേപകൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ന്യൂ ഫണ്ട് ഓഫറുകൾ മാത്രമല്ല, പുതിയ മ്യൂച്ചൽ ഫണ്ട് കമ്പനികളും ധാരാളം വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പുതിയൊരു ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പം പലപ്പോഴും അവർ സെല്ല് ചെയ്യുന്നത് ഇത് 10 രൂപയ്ക്ക് കിട്ടും, 10 രൂപ NAVയിൽ കിട്ടും എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് 10 രൂപ NAV ഒരിക്കലും ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു റേറ്റ് അല്ല. 10 രൂപ എന്നുള്ളത് 8 രൂപയും 6 രൂപയും 5 രൂപയൊക്കെ ആവാം സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ തിരക്ക് കൂട്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവർ വളരെ തിരക്ക് കൂട്ടിപ്പിച്ച് 10 രൂപ NAVയിൽ തന്നെ വാങ്ങണമെന്ന് നിർബന്ധിക്കാൻ കാര്യമില്ല. നിക്ഷേപകൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അത് ഏത് തരത്തിലുള്ള NFO ആണ്, അതിൻ്റെ റിസ്ക് എനിക്ക് മാച്ച് ചെയ്യുന്നതാണോ, അത് എത്രത്തോളം റിലയബിൾ ആയിട്ടുള്ളൊരു കമ്പനിയാണ്, അതിൻ്റെ ഫണ്ട് മാനേജർ ആരായിരിക്കാം വരാൻ സാധ്യത, അത് എത്ര AUM collect ചെയ്യാം. കാരണം ഇതൊക്കെ ഈ NFOയെ സംബന്ധിച്ച് വരാനിരിക്കുന്ന കാര്യങ്ങളാണ്. നിലവിലുള്ള ഫണ്ടുകൾക്ക് ഒരു മുമ്പുള്ള ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ ഒരു ഫോർമർ ഹിസ്റ്ററി ഉണ്ടാവും, ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഒരു റിട്ടേൺ ഉണ്ടാവും, ഹിസ്റ്റോറിക് ആയിട്ടുള്ള ഫണ്ട് മാനേജർ ഉണ്ടാവും, ട്രാക്ക് റെക്കോർഡ് ഉണ്ടാവും. പുതിയ ഫണ്ടിനെ സംബന്ധിച്ച് അതുണ്ടാവില്ല. അതൊരു പരീക്ഷണമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അതാരാണ്, ഏത് ഫണ്ട് ഹൗസാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ്, ഏതൊക്കെയാണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്, അവരുടെ കിമ്മിൽ അല്ലെങ്കിൽ കീ ഇൻവെസ്റ്റ്മെൻറ്റ് മെമ്മോറാണ്ടത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഏതാണ് അവരുടെ ഒബ്ജക്റ്റീവ്, ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവ് കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അവരുടെ ഫാക്ട് ഷീറ്റിൽ അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന ന്യൂ ഫണ്ട് ഓഫറിൽ കൃത്യമായി അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവ് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവ് എന്താണ് എന്ന് അറിഞ്ഞിട്ട് വേണം നമ്മളൊരു NFOയെ സെലക്ട് ചെയ്യാനെ കൊണ്ട്. അവിടെ 10 രൂപയല്ല പ്രധാനം, ആ ഫണ്ടിൻ്റെ ക്വാളിറ്റിയാണ്. ഇപ്പോൾ ചില ഫണ്ടുകൾ 10 രൂപയിൽ കയറിയിട്ട് തുടർച്ചയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ചില ഫണ്ടുകൾ മാർക്കറ്റ് വീഴുന്ന സമയത്ത് ഈ 10 രൂപയിൽ നിന്നും താഴേക്ക് പോകാം. അതുകൊണ്ട് നമ്മൾ തിരക്ക് പിടിച്ചിട്ട് ഒരു പ്രത്യേക ഡേറ്റിന് മുമ്പ് അപ്ലൈ ചെയ്യണം, അതുകൊണ്ട് നമ്മൾ തിരക്ക് പിടിച്ചൊരു NFOയിൽ അപ്ലൈ ചെയ്യുന്നതിൽ കാര്യമില്ല.
ഇപ്പോൾ അവിടെ ഒരു ഫണ്ട് മാനേജറിൻ്റെ മുൻകാല ഒരു പ്രകടനങ്ങൾ നോക്കുന്നത് നന്നായിരിക്കുമോ?
തീർച്ചയായും ഒരു ഫണ്ടിൻ്റെ സെലക്ഷനിൽ നിരവധി കാര്യങ്ങളുണ്ട്. നമ്മൾ ഫണ്ടുകളുടെ തെറ്റുകളെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഫണ്ടുകളുടെ സെലക്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ ഫണ്ടിനെ ലീഡ് ചെയ്യുന്ന ആളുടെ എക്സ്പീരിയൻസും എക്സ്പെർട്ടൈസും അതോടൊപ്പം തന്നെ ആ റിസർച്ച് ഹൗസും. അപ്പോൾ ആ ഫണ്ട് മാനേജർ മുൻകാലങ്ങളിൽ മാനേജ് ചെയ്തിട്ടുള്ള ഫണ്ടുകളുടെ ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചാൽ ആ ഫണ്ട് മാനേജർ പല പല അഡ്വേഴ്സ് സിറ്റുവേഷനിലും, നമുക്കറിയാം മാർക്കറ്റ് എപ്പോഴും ഒരേ തലത്തിൽ സ്ട്രെയിറ്റ് ലൈനിൽ പോകുന്ന ഒന്നല്ല സ്റ്റോക്ക് മാർക്കറ്റ്, സ്ട്രെയിറ്റ് ലൈനിൽ പോകുന്നല്ല ബിസിനസ് മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പല അഡ്വേഴ്സ് സിറ്റുവേഷനും പല സാഹചര്യങ്ങളിലും ഈ ഫണ്ട് മാനേജർ എങ്ങനെയാണ് ബിഹേവ് ചെയ്തത് എന്നുള്ള ഹിസ്റ്ററി നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. 2008-ലും 2012-ലും പല സൈക്കിളുകൾ ഫേസ് ചെയ്തിട്ടുള്ള ഫണ്ട് മാനേജറെ ഉണ്ടെങ്കിൽ അവരെങ്ങനെയാണ് ആ കാലഘട്ടങ്ങളിൽ അവരുടെ ഫണ്ടുകൾ മാനേജ് ചെയ്തത് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഫണ്ട് മാനേജർ സെലക്ഷനും ഇമ്പോർട്ടൻ്റ് ആണ്.
കൂടുതൽ മാർക്കറ്റ് സൈക്കിൾ കണ്ട ഒരു ഫണ്ട് മാനേജറാണെങ്കിൽ മികച്ച പ്രകടനം കിട്ടാനുള്ള സാധ്യത കൂടുതലായിരിക്കാമെന്ന്.
തീർച്ചയായും, കാരണം അവരുടെ ഫണ്ട് സെലക്ഷൻ, സ്റ്റോക്ക് സെലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സ്റ്റോക്ക് സെലക്ഷനിൽ അവരുടെ റിസർച്ച് റൂം എത്രത്തോളം മാനദണ്ഡങ്ങൾ കണക്കുകൂട്ടുന്നു, എല്ലാം കാര്യങ്ങൾ പരിഗണിക്കുന്നു.
അവരുടെ ഫണ്ടമെന്റൽ അനാലിസിസിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നു, ഉദാഹരണം എംപ്ലോയി സാറ്റിസ്ഫാക്ഷൻ ഉൾപ്പെടെ ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ആ ഫണ്ടിൻ്റെ പെർഫോമൻസിന്, ആ സ്റ്റോക്ക് സെലക്ഷന് ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റോക്ക് സെലക്ഷനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ് സ്റ്റോക്ക് എടുത്ത് കളയുന്ന, എക്സിറ്റ് ചെയ്യുന്നതും വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ്. ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എന്തുകൊണ്ട് ഈ സ്റ്റോക്കിനെ എക്സിറ്റ് ചെയ്യണം. അത് തീരുമാനമെടുക്കേണ്ടതും ഈ ഫണ്ട് മാനേജറും ഈ ഫണ്ട് മാനേജർ ഉൾപ്പെടുന്ന റിസർച്ച് ടീമുമാണ്. അപ്പോൾ അത് എത്രത്തോളം സ്ട്രോങ് ആണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ പെർഫോമൻസും അണ്ടർ പെർഫോമൻസും അതുപോലെ തന്നെ റിസ്ക് സാധ്യതയും എന്ന് പറയുന്നത്.
അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഒരു തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആ ഫണ്ടിൻ്റെ CAGR നിരക്കുകളാണ്. അതുപോലെ തന്നെ റോളിംഗ് റിട്ടേൺ നോക്കുന്നത് ഉചിതമായിരിക്കുമെന്നാണ് രതീഷ് കണ്ണങ്കര CFP നമ്മോട് പറഞ്ഞു വെക്കുന്നത്. മറ്റു വിഷയമായി വീണ്ടും നമുക്ക് ഈ ടോക്സിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.